സർ, കഴിഞ്ഞ രണ്ട് ദിവസമായി നമ്മൾ കൊച്ചിയിൽ കണ്ടത് നമ്മുടെ യുവത എന്ത് ചിന്തിക്കുന്നു, അവർക്ക് എന്താവണമെന്ന് ആഗ്രഹിക്കുന്നു, അവരാലോചിക്കുന്നിടത്ത് എത്താൻ പറ്റുന്നുണ്ട്, അങ്ങനെ ഒരുപാട് ഡിസ്കഷൻസും ആ ആ ഒരു എന്താ പറയുക എനർജിയായിട്ടാണ് നമ്മൾ ഈ രണ്ട് ദിവസം കൊച്ചിയിൽ കണ്ടത്. ശരിക്കും പറഞ്ഞാൽ എന്താണ് കേരള ഇന്നോവേഷൻ ഫെസ്റ്റിലൂടെ നമുക്ക് നമ്മുടെ യുവതയ്ക്കും അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു സ്റ്റാർട്ടപ്പ് കമ്മ്യൂണിറ്റിക്കും കൊടുക്കാൻ സാധിച്ചത്? ഒരു ടെക് സൊല്യൂഷൻസിനോടൊപ്പം തന്നെ ഒരു ക്രിയേറ്റർ കമ്മ്യൂണിറ്റി എന്നുള്ള ലേബലിലേക്ക് നമ്മുടെ കേരളം മാറുകയാണോ?
അതെ, ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പലപ്പോഴും നമ്മൾ സ്റ്റാർട്ടപ്പുകളെന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് കുറച്ച് ടെക് സൊല്യൂഷൻസ് വരുന്നു ആൻഡ് എൻഡ് ഓഫ് സ്റ്റോറി, അവിടെ നിൽക്കുന്നു എന്നുള്ള. ശരിക്കും പറഞ്ഞാൽ അങ്ങനെയല്ല. നമ്മളൊരു നല്ല പ്രോഡക്റ്റ് ജനങ്ങളിലേക്ക് എത്തുന്നതിന് ഒരുപാട് ആംഗിളുകളുണ്ട്. അതിനൊരു ഡിസൈൻ ആംഗിളുണ്ട്, അതിനൊരു സോഷ്യോളജിക്കൽ ആംഗിളുണ്ട്, അതിനൊരു സൈക്കോളജിക്കൽ ആംഗിളുണ്ട്. അപ്പോൾ നമ്മൾ ഈ InnovationFestival വഴി ലോകത്തിനോട് പറയാൻ ശ്രമിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എല്ലാ തരത്തിലുള്ള കഴിവുകൾക്കും ഇവിടെ ഒരു സ്പേസ് ഉണ്ട്. It is not just about engineers, it is not just about programmers or life science graduates. അങ്ങനെയല്ല. നമുക്ക് അക്കൗണ്ടൻസിനും ഡിസൈനേഴ്സിനും സൈക്കോളജിസ്റ്റിനും സോഷ്യോളജിസ്റ്റിനും ടെക്നോളജിസ്റ്റിനും എല്ലാം കൂടി കടന്നു വരാൻ കഴിയുന്ന ഒരു മേഖലയാണ് ഒരു പ്രോഡക്റ്റ് ഡെവലപ്മെൻറ്റിൻ്റെ ഹോളിസ്റ്റിക് ലോകം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെയാണ് ഇത്തരത്തിൽ പത്തോ മുപ്പതോ അമ്പതോ different kind of events parallelly നടക്കുമ്പോൾ അതെന്താണ് എന്ന് മനസ്സിലാക്കാൻ ഈ കുട്ടികൾക്കൊരു അവസരം ലഭിക്കുകയാണ്. കേരള InnovationFestival വഴി നമ്മൾ അത്തരത്തിലുള്ളൊരു എക്സ്പോഷർ ഈ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യമിട്ടത്.
C E O of Kerala Startup Mission, സാറിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രൗഡ് മൊമെൻറ്റ് കൂടിയാണ്. കാരണം നമ്മുടെ കേരള സ്റ്റാർട്ടപ്പ് മിഷൻ്റെ പത്താം വർഷമാണ് ഇപ്പോൾ, അല്ലേ? അപ്പം നമുക്കൊരു ഇമ്പാക്റ്റ് ഒരുപാട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് സൊസൈറ്റിയിൽ. ഒപ്പം തന്നെ ഒരു ഏഴായിരത്തോളം സ്റ്റാർട്ടപ്പിനെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റി, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ പറ്റി. എന്താണ് ഒരു സിഇഒ എന്നുള്ള രീതിയിൽ what you want to say?
No, I feel very proud and I feel very thankful. നമ്മുടെ ഈ മുന്നിലിരുന്ന ഇത് ഇപ്പോൾ നമ്മുടെ മാത്രം ജോലിയല്ലല്ലോ. ഇന്നിപ്പോൾ അവിടെ പറഞ്ഞ പോലെ ഒരുപാട് ആൾക്കാർ, നമ്മൾ കാണാ കണ്ടതും കാണാത്തതുമായിട്ടുള്ള ഒരുപാട് ആൾക്കാർ ഈ വളർച്ചയുടെ ഭാഗമായിട്ടുണ്ട്. അതിൽ സ്റ്റുഡൻസ് ഉണ്ടായിട്ടുണ്ട്, entrepreneurs ഉണ്ടായിട്ടുണ്ട്, investors ഉണ്ടായിട്ടുണ്ട്, സർക്കാർ ഉദ്യോഗസ്ഥന്മാരുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ എന്താണ് കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് നേടിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന്, നമുക്ക് ആ ഒരു നമ്പറിലേക്ക് പതുക്കെ നമ്മൾ അടുത്ത് തുടങ്ങി. അതായത് ഒരു ഏഴായിരം സ്റ്റാർട്ടപ്പുകളെന്ന് പറയുന്ന ഒരു നല്ല നമ്പറാണ്. രണ്ട്, ഇന്ന് സ്റ്റാർട്ടപ്പുകളെന്ന് കേട്ടാൽ ആരും നെറ്റി ചുളിക്കുന്നില്ല. അതായത് പൊതുവേ നമ്മുടെ അച്ഛനോ അമ്മയോ അമ്മാവനോ നാട്ടുകാരോ ഒക്കെ സ്റ്റാർട്ടപ്പ് എന്ന് കേട്ടാൽ പണ്ട് ഇവന് വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇത് ചെയ്യുന്നു എന്നുള്ളതിൽ നിന്ന് he is doing something serious or she is doing something serious എന്നുള്ളൊരു മോഡിലേക്ക് നമ്മുടെ സമൂഹത്തിൻ്റെ മനോഭാവത്തിലും ബോധത്തിലും ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ട്. അതാണ് കഴിഞ്ഞ ഒരു പത്ത് വർഷത്തിൽ കേരളത്തിലുണ്ടായ ഏറ്റവും വലിയ മാറ്റം എന്ന് പറയുന്നത്. ഇനി അതുകൂടാതെ ഒരു നമ്മൾ പോലും അറിയാതെ ഒരു ഡീപ് ടെക് എക്കോസിസ്റ്റം കേരളത്തിൽ വളർന്നു വരുന്നുണ്ട്. അതായത് ഡ്രോണുകളും ഇലക്ട്രോണിക്സും ലൈഫ് സയൻസും ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങും ഒക്കെ അടങ്ങുന്ന വളരെ നിഷായിട്ടുള്ള കുറച്ച് കമ്പനികൾ കേരളത്തിൽ നമ്മൾ പോലും അറിയാതെ പതുക്കെ പതുക്കെ സ്പ്രൗട്ട് ചെയ്ത് വരുന്നുണ്ട്. So I think it's also പലപ്പോഴും നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ആ റിസൾട്ട് നേരിട്ട് കാണണം. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും ഈ നമ്പർ നോക്കുന്നത്. അത് എത്ര കമ്പനികൾ തുടങ്ങി, എത്ര പേർക്ക് തൊഴിൽ ലഭിച്ചു, എത്ര ഇൻവെസ്റ്റ്മെൻറ്റ് നമുക്ക് വന്നു, ആൻഡ് that is important. കാരണം നമുക്ക് എന്തെങ്കിലും ഒരു സാധനം മെഷർ ചെയ്യണമല്ലോ, എങ്കിലല്ലേ നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ടോയെന്നറിയാം. പക്ഷേ അത് മെഷർ ചെയ്യുമ്പോഴും നമ്മൾ അറിയാതെയുള്ള ചില അണ്ടർ കറൻറ്റ്സ് ഇതിൻ്റെ എല്ലാം ഭാഗമായിട്ടുണ്ടാവും. അത് ചിലപ്പോൾ ഒരു സീനിയറായിട്ടുള്ള ഒരു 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 ടെക്നോളജിസ്റ്റിന് കേരളത്തിൽ വന്നൊരു കമ്പനി തുടങ്ങാനുള്ള ആം, ഒരു ആത്മവിശ്വാസമായിരിക്കാം. മനസ്സിലായി? ഞാൻ ബാംഗ്ലൂർ പോയി ചെയ്താൽ പോരെ, ഗുജറാത്തിൽ പോയി ചെയ്താൽ പോരെ എന്ന് ചോദിക്കുന്നതിന് പകരം എനിക്ക് എങ്ങും പോകണ്ട, എനിക്ക് കേരളത്തിൽ തന്നെ തുടങ്ങാം എന്നുള്ള ഒരു ആത്മവിശ്വാസം ഇവരിൽ ജനിപ്പിക്കുന്നതിലാണ് നമ്മളുടെ ഏറ്റവും വലിയ ഫെ ഫെസിലിറ്റേഷൻ എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് ആ കുറേയൊക്കെ ഈ മാറി വരുന്ന സർക്കാരുകൾ, മാറി വരുന്ന ഉദ്യോഗസ്ഥർ, ഇവരാരും ഇതിൻ്റെ ഒരു പ്രവർത്തനത്തിലും തലയിടുകയോ അല്ലെങ്കിൽ അതിനെ ഡിസ്റപ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അതിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനോ ശ്രമിച്ചിട്ടില്ല. So Kerala Startup Mission is one organization where everybody continued what the predecessor was doing. സർക്കാരുകളായാലും ശരി, ഉദ്യോഗസ്ഥന്മാരായാലും ശരി, സിഇഒസ് ആയാലും ശരി, they continued what the predecessor was doing. And അത്തരത്തിലുള്ള ഇൻക്രിമെൻ്റൽ വർക്ക് വഴിയാണ് നമുക്ക് എപ്പോഴും റിസൾട്ടുകൾ ഉണ്ടാകും. And we will see more and more results in the days to come.
തീർച്ചയായിട്ടും കേരളത്തിൽ ആ, സംരംഭം നടക്കില്ല അല്ലെങ്കിൽ ബിസിനസ് നടക്കില്ല എന്ന് പറയുന്നവർക്കുള്ള ഒരു നമ്പർ കൂടിയാണ് ഏഴായിരം എന്നുള്ള സ്റ്റാർട്ടപ്പിൻ്റെ നമ്പർ, അതിൽ നൽകുന്ന തൊഴിലവസരങ്ങൾ, ഒപ്പം ഈ കേരള സ്റ്റാർട്ടപ്പ് മിഷൻ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന പത്ത് വർഷം കൊണ്ടുള്ള ഇമ്പാക്റ്റും. Thank you so much, sir. Thank you for joining, and we are really proud of you. Thank you.
We are all proud.
Thank you, thank you.
<laughs> Thank you.